ഫിദുക്കുട്ടാ, ഡാഡ് പണ്ട് കുട്ടിയായിരുന്നപ്പോൾ ഒരുപാട് കഥകൾ വായിച്ചിട്ടുണ്ട്. അതിൽ അച്ഛൻ്റെ ബാല്യം എന്ന ഒരു കഥയുണ്ട്. അലക്സാണ്ടർ റാസ്കിൻ എന്ന ഒരു കഥാകാരനാണ് ഈ കഥകളൊക്കെ എഴുതിയത്. എല്ലാ പുസ്തകത്തിലും ഗ്രന്ഥകാരൻ്റെ കുറിപ്പ്, ആമുഖം, അതായിരിക്കും ആ പുസ്തകത്തിൻ്റെ തുടക്കത്തിലുള്ള പേജുകൾ. അത് വായിക്കുമ്പോൾ ആ പുസ്തകത്തിലെ കഥകൾ മാത്രമല്ല, കഥാകാരനെയും നമുക്ക് നന്നായി അറിയാൻ കഴിയും. ഏത് പുസ്തകം വായിച്ചാലും ആദ്യം തുടങ്ങേണ്ടത് ആമുഖത്തിലാണ്. നമുക്ക് അച്ഛൻ്റെ ബാല്യത്തിലെ ആമുഖം വായിക്കാം. ഗ്രന്ഥകാരൻ്റെ കുറിപ്പ്. പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ ഈ പുസ്തകം എഴുതാൻ ഇടയായതെങ്ങനെയെന്ന് നിങ്ങളോട് പറയാം. എനിക്ക് സാഷ എന്നു പേരുള്ള ഒരു മോളുണ്ട്. ഇപ്പോൾ അവൾ ഒരു മുതിർന്ന ബാലികയാണ്. അവൾ ഇടയ്ക്കിടയ്ക്ക് പറയും, ഞാൻ കൊച്ചായിരുന്നപ്പോൾ. സാഷ തീരെ കൊച്ചായിരുന്നപ്പോൾ അവൾ ഒരു സുഖക്കേടുകാരിയായിരുന്നു. ജലദോഷം, പനി, തൊണ്ടവേദന, ചെവി വേദന. നിങ്ങൾക്ക് ചെവി വേദന വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ പറയാതെ തന്നെ അതെത്ര ഭയങ്കരമാണെന്നറിയാമല്ലോ. അത് വന്നിട്ടില്ലാത്തവർക്ക് എത്ര പറഞ്ഞാലും അത് മനസ്സിലാവുകയുമില്ല. ഒരിക്കൽ സാഷയ്ക്ക് ചെവി വേദന കലശലായി. അവൾ രാപകൽ നിലവിളിച്ചുകൊണ്ടേയിരുന്നു. പാവത്തിന് ഒരുപോലെ കണ്ണടയ്ക്കാൻ കഴിഞ്ഞില്ല. അവളുടെ വിഷമം കണ്ട് ഞാനും കരഞ്ഞു പോകുമെന്ന് എനിക്ക് തോന്നി. പുസ്തകങ്ങൾ വായിച്ചു കേൾപ്പിക്കുകയും കഥകൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ അവളുടെ അരികിൽ തന്നെ ഇരുന്നു. കൊച്ചായിരുന്നപ്പോൾ ഞാൻ എൻ്റെ പുതിയ പന്ത് ഒരു കാറിൻ്റെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞ കഥ ഞാൻ അവളോട് പറഞ്ഞു. അവൾക്ക് ആ കഥ വളരെ ഇഷ്ടപ്പെട്ടു. തൻ്റെ അച്ഛൻ ഒരിക്കലൊരു കൊച്ചു കുട്ടിയായിരുന്നുവെന്നും അദ്ദേഹവും കുസൃതികൾ കാട്ടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള വസ്തുത സാഷയെ അത്ഭുതപ്പെടുത്തി.
അവൾ ആ കഥ ഓർത്തിരുന്നു. പിന്നീട് ചെവി വേദനിച്ചു തുടങ്ങുമ്പോഴെല്ലാം അവൾ വിളിച്ചു പറയും, അച്ഛാ, എൻ്റെ ചെവി വേദനിക്കുന്നു, അച്ഛൻ കൊച്ചായിരുന്ന കാലത്തെ ഒരു കഥ പറയൂ. അപ്പോഴെല്ലാം ഞാൻ അവളോട് ഓരോ കഥ പറയും. ആ കഥകളെല്ലാം നിങ്ങൾക്ക് ഈ പുസ്തകത്തിൽ വായിക്കാം. എനിക്കുണ്ടായിട്ടുള്ള രസകരമായ എല്ലാ അനുഭവങ്ങളും ഓർക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, സുഖമില്ലാത്ത എൻ്റെ മകളെ ചിരിപ്പിക്കാൻ വേണ്ടി. അത്യാഗ്രഹിയും പൊങ്ങച്ചക്കാരനും തൻകാര്യക്കാരനുമായിരിക്കുന്നത് നന്നല്ലെന്ന് എൻ്റെ മകൾക്ക് മനസ്സിലാക്കി കൊടുക്കണമെന്നും എനിക്കുദ്ദേശമുണ്ടായിരുന്നു. ഞാൻ എല്ലായ്പ്പോഴും അത്തരക്കാരനായിരുന്നു എന്നല്ല ഇതിൻ്റെ അർത്ഥം. ചിലപ്പോൾ എൻ്റെ അനുഭവത്തിലുള്ള കഥകൾ തീരും. അപ്പോൾ എനിക്ക് പരിചയമുള്ള മറ്റച്ഛന്മാരുടെ കഥകൾ ഞാൻ കടമെടുക്കും. എല്ലാ അച്ഛന്മാരും ഒരിക്കൽ കുട്ടികളായിരുന്നല്ലോ. ചുരുക്കി പറഞ്ഞാൽ ഈ കഥകളിൽ ഒന്നുപോലും കേവലം ഭാവനാ സൃഷ്ടികളല്ല. അവ ഓരോന്നും കൊച്ചു ബാലന്മാരുടെ അനുഭവ കഥകളാണ്. ഇപ്പോൾ സാഷ ഒരു വലിയ കുട്ടിയാണ്. തടിയൻ പുസ്തകങ്ങൾ അവൾക്ക് സ്വയം വായിക്കാൻ കഴിയും. ഒരച്ഛൻ്റെ കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ അറിയാൻ മറ്റു കുട്ടികൾക്കും താല്പര്യം കാണുമെന്ന് എനിക്ക് തോന്നി. അതിൻ്റെ ഫലമാണ് ഈ പുസ്തകം. എനിക്കിത്രയേ പറയാനുള്ളൂ. അല്ലല്ല, ഒരു കാര്യം കൂടി. ഈ പുസ്തകം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. നിങ്ങളിൽ ഓരോരുത്തരുടെയും അച്ഛന് തൻ്റെ ബാല്യകാല അനുഭവങ്ങൾ ഇതിനോട് കൂട്ടിച്ചേർക്കാൻ കഴിയും. അച്ഛന്മാർക്ക് മാത്രമല്ല, അമ്മമാർക്കും. അവരുടെ കഥകൾ കേൾക്കാൻ എനിക്കും അതിയായ താല്പര്യമുണ്ട്. ശുഭാശംസകളോടെ നിങ്ങളുടെ സുഹൃത്ത് എ. റാസ്കിൻ.